എൻ്റെ സഹോദരൻ ഒരു ക്രിസ്ത്യാനോ റൊണാൾഡോ ആരാധകനാണ്, ഞാനാവട്ടെ Leo Messi യുടെ ആരാധകനാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഞങ്ങൾ എപ്പോഴും പരസ്പരം വലിയ അടിയാണ്. ഇപ്പോൾ Leo Messi ക്കെതിരെ കളിക്കളത്തിൽ ഇറങ്ങാനും അദ്ദേഹത്തോടൊപ്പം ഫീൽഡ് ഷെയർ ചെയ്യാനും പറ്റി എന്നുള്ളത് വല്ലാത്തൊരു അനുഭവമാണ്. അതൊരു സർ റിയൽ അനുഭവമാണ്. പറയുന്നത് മൗറീസിയോ ആണ്, പാൽമിറാസിൻ്റെ താരം. ഇന്ന് Inter Miami versus Palmeiras FIFA Club World Cup group stage മത്സരത്തിൽ പാൽമിറാസിനെ ഒടുവിൽ സമനിലയിലേക്ക് കൊണ്ടുപോയത് മൗറീസിയോയുടെ ആ ഗോളാണ്. മയാമിക്കെതിരെ ഗോളടിച്ച താരം കളിക്ക് ശേഷം പറയുകയാണ്, ഞാൻ വലിയ Messi ആരാധകനാണ് എന്ന്, അദ്ദേഹത്തോടൊപ്പം കളത്തിൽ നിൽക്കാൻ പറ്റിയത് തന്നെ വലിയ കാര്യമാണ് എന്ന്. Estevao വില്യൻ പറഞ്ഞറിയിക്കണ്ടല്ലോ അതാരാണ് എന്ന്. അദ്ദേഹം പറയുകയാണ്, കളിക്കളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ കാലിങ്ങനെ വിറക്കുകയായിരുന്നു. Messi ക്കെതിരെയാണ് കളിക്കാനുള്ളത്. Messi യെ കണ്ടപ്പോൾ അതൊരു വല്ലാത്ത സെൻസേഷനായിരുന്നു. ഇടവേള സമയത്ത് എൻ്റെ ടീം ഒരു ഗോളിന് പുറകിലായിട്ട് പോലും ഞാൻ ടണലിലേക്ക് ഓടിച്ചെന്നു, Messi യുമായിട്ട് ആ ഒരു ഷർട്ട് സ്വാപ്പ് ചെയ്തു. അത് എല്ലാ കാലത്തേക്കുമായിട്ട് ഞാൻ എടുത്തു വെക്കും. വീഡിയോ ഗെയിമിൽ Messi ക്കൊപ്പം ഞാൻ കളിക്കാൻ, ഒരേ ടീമിൽ കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ Messi ക്കെതിരെ കളിക്കളത്തിലിറങ്ങാൻ കഴിഞ്ഞല്ലോ. എക്കാലത്തേക്കും എൻ്റെ മനസ്സിലൊരു ഓർമ്മയായിട്ട് ഈ നിമിഷങ്ങൾ ഞാൻ സൂക്ഷിക്കും. Estevao വില്യൻ്റെ വാക്കുകളാണ്. യെസ്, ഇതാണ് Leo Messi ഉണ്ടാക്കിയിട്ടുള്ള ഏറ്റവും വലിയ നേട്ടം. എതിരാളികൾ പോലും ആ മനുഷ്യനെ ബഹുമാനിക്കുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം. ഫുട്ബോൾ ലോകത്ത് നേടാവുന്നതൊക്കെ നേടിക്കഴിഞ്ഞു. ഇപ്പോഴും അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. ക്ലബ്ബ് വേൾഡ് കപ്പിൽ അദ്ദേഹത്തിൻ്റെ ടീം റൗണ്ട് ഓഫ് 16ലേക്ക് എത്തി. ഒരിക്കലും ഒരു ടൂർണമെൻറ്റിലും ഗ്രൂപ്പ് സ്റ്റേജിൽ Messi തോറ്റുപുറത്തായിട്ടില്ല. അത് വീണ്ടും തുടരുകയാണ്. 38-ാമത്തെ വയസ്സിലേക്ക് ഇന്ന് അദ്ദേഹം കടക്കുന്നു. ഇപ്പോൾ ഒരു ക്ലബിനെ ചുമലിലേറ്റിക്കൊണ്ട് ക്ലബ്ബ് വേൾഡ് കപ്പിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എതിരാളികൾ മുഴുവനും അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. യെസ്, അതാണ് Leo Messi യുടെ മഹത്വം. സാക്ഷാൽ Leo Messi ക്ക്, ഫുട്ബോളിൻ്റെ രാജാവിന്, താരരാജാവിന് എല്ലാവിധ ജന്മദിനാശംസകളും.